പത്രമാധ്യമങ്ങളിലൂടെയും സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങളിലൂടെയും ഇന്ന് നമ്മുടെ ഇടയിൽ നടക്കുന്ന ക്രൈസ്തവ അവഹേളനവും ക്രൈസ്തവ വേട്ടയും സമാനതകളില്ലാതെ തുടരുകയാണ്. ആരോഗ്യപരമായ വിമർശനങ്ങളെയും എതിർപ്പുകളെയും ഈ സമുദായം എന്നും കഴിഞ്ഞ രണ്ടായിരം വർഷത്തോളമായി ഇവിടെ ഇടപഴകി വളരുന്ന ഈ സമുദായം എന്നും ആരോഗ്യപരമായി welcome ചെയ്തിട്ടുണ്ട്, അതിനോട് ക്രിയാത്മകമായി പ്രതികരിച്ചിട്ടുണ്ട്, നല്ല കാര്യങ്ങൾ സ്വാംശീകരിച്ചിട്ടുണ്ട്, ധാരാളം സംഭാവനകൾ സമൂഹത്തിന് കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് പതിറ്റാണ്ടുകളായി ഈ സമുദായത്തിൻ്റെ സമുദായ നേതൃത്വത്തെയും വിശ്വാസ സംഹിതകളെയും ആചാര അനുഷ്ഠാനങ്ങളെയും ജീവിത രീതികളെയും ടാർഗറ്റ് ചെയ്ത് ഈ സമുദായത്തിൻ്റെ ശിഥിലീകരണത്തിന് വേണ്ടി ടാർഗറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന പത്രമാധ്യമങ്ങളും ചാനൽ ചർച്ചകളും ടെലിവിഷൻ ചാനലുകളും സിനിമകളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെല്ലാം ഇത് വളരെ സംഘടിതമായ ആക്രമണം ഈ സമുദായത്തിനെതിരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ഇനിയും നാം കണ്ടില്ലെന്ന് നടിക്കരുത്. ഇന്ന് നാം ഉണരുന്നില്ലെങ്കിൽ നാളത്തെ നമ്മുടെ പ്രതിഷേധങ്ങൾ ശവകുടീരത്തിങ്കിൽ അർപ്പിക്കപ്പെട്ട ഭക്ഷണപാനീയങ്ങൾ പോലെ ഇരിക്കും. ഇന്ന് സൂക്ഷിച്ചാൽ നാളെ ദുഃഖിക്കണ്ട.